വഞ്ചന കേസിൽ നടി അമല പോളിന്റെ മുൻ പങ്കാളി ഭവ്നിന്ദർ സിംഗിന് അനുവദിച്ച ജാമ്യം റദ്ദാക്കി മദ്രാസ് ഹൈക്കോടതി. അമല പോളിന്റെ ഹർജിയിൽ ജസ്റ്റിസ് CV കാർത്തികേയന്റേതാണ് ഉത്തരവ്. ഭവ്നിന്ദർ സിംഗും കുടുംബവും തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന് Amala Paul പരാതിയിൽ പറയുന്നു. മാത്രമല്ല തന്നെ മാനസികമായും സാമ്പത്തികമായും അവർ പ്രയാസപ്പെടുത്തിയെന്നും Amala Paul പരാതിയിൽ പറയുന്നുണ്ട്. അമല പോളിന്റെ പരാതിയിൽ മുൻപ് ഭവ്നിന്ദർ സിംഗിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വിഴുപ്പുറത്തെ മജിസ്ട്രേറ്റ് കോടതി ഭവ്നിന്ദറിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് Amala Paul നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഇയാളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദ് ചെയ്തുകൊണ്ട് നടപടിയുണ്ടായത്. ഉപാധികളില്ലാതെയാണ് ജാമ്യം അനുവദിച്ചതെന്നും അത് കേസിന്റെ അന്വേഷണത്തെ ബാധിക്കുമെന്നും മദ്രാസ് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംവിധായകൻ AL വിജയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു ഗായകനും മുംബൈ സ്വദേശിയുമായ ഭവനിന്ദർ സിംഗുമായി Amala Paul ലിവിംഗ് റിലേഷനിലായത്. 4 വർഷത്തെ പ്രണയത്തിന് ശേഷം 2014 AL വിജയെ വിവാഹം കഴിച്ച അമല 2017 വിവാഹമോചനം നേടിയിരുന്നു. ഇതിനുശേഷമാണ് Amala Paul ഭവീന്ദറെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. 2018 അമല പോളും ഭവ്നിന്ദർ സിംഗും ചേർന്ന് സിനിമാ നിർമ്മാണ കമ്പനിയും ആരംഭിച്ചു. ഇതേ കമ്പനി കടാവർ എന്ന സിനിമയും നിർമ്മിച്ചു. പ്രൊഡക്ഷൻ കമ്പനിക്കായി വലിയ തോതിൽ Amala Paul പണം നിക്ഷേപിച്ചിരുന്നു. എന്നാൽ പിന്നീട് അമല പോളിനെ ഈ കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും bhavninder singh രഹസ്യമായി നീക്കിയതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. 2020 നവംബറിലാണ് ഭവീന്ദർ സിംഗിനെതിരെ Amala Paul ചെന്നൈ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. 2018 സ്വകാര്യമായി നടത്തിയ ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ വിവാഹം കഴിഞ്ഞെന്ന രീതിയിൽ തെറ്റായി പ്രചരിപ്പിച്ചെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നുമായിരുന്നു പരാതി. രാജസ്ഥാനി വധൂവരന്മാരുടെ വേഷത്തിലായിരുന്നു ഫോട്ടോ. ഇതോടെയായിരുന്നു ഇരുവരും വിവാഹിതരായി എന്ന പ്രചാരണവും ഉണ്ടായത്. എന്നാൽ തെറ്റായ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് തന്റെ അനുമതിയില്ലാതെ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുവാൻ ബോധപൂർവമായി ഭവ്നിന്ദർ ശ്രമം നടത്തിയെന്നായിരുന്നു അമല പോളിന്റെ ആരോപണം. തനിക്കൊപ്പമുള്ള രഹസ്യ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമെന്ന് bhavninder singh ഭീഷണിപ്പെടുത്തിയെന്നും Amala Paul ആരോപിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ അമല പോളിന് കുറച്ചുനാൾ സിനിമയിൽ നിന്നും മാറി നിൽക്കേണ്ടതായും വന്നു. അതേസമയം പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ Amala Paul. 2023 നവംബർ ആദ്യവാരം ഗുജറാത്തിലെ സൂറത്ത് സ്വദേശിയായ ജഗത് ദേശായിയെയാണ് Amala Paul വിവാഹം ചെയ്തത്. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലായിരുന്നു അമല പോളിന്റെ വിവാഹം. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ് ജഗത് ദേശായി. താൻ അമ്മയാകാൻ ഒരുങ്ങുകയാണെന്ന സന്തോഷവും Amala Paul ഈ അടുത്തിടെ പങ്കുവച്ചിരുന്നു. അതേസമയം അഭിനയ രംഗത്ത് സജീവമാണെങ്കിലും അമല ഇപ്പോൾ സെലക്ടീവാണ്. 2010 പുറത്തിറങ്ങിയ മൈന എന്ന സിനിമയ്ക്ക് ശേഷം തമിഴ് സിനിമാ ലോകത്ത് വൻ ജനപ്രീതി നേടിയ Amala Paul പിന്നീട് സൂപ്പർ സ്റ്റാറുകളുടെ അടക്കം നായികയായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ടീച്ചർ, ക്രിസ്റ്റഫർ എന്നിവയാണ് അമല പോളിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ഈ രണ്ട് സിനിമകളും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മറ്റ് ചില സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. ലെവൽ ക്രോസ്, ആടുജീവിതം എന്നിവയാണ് മലയാളത്തിൽ പുറത്തിറങ്ങാനുള്ള അമല പോളിന്റെ സിനിമകൾ. അതേസമയം അമ്മയായ ശേഷം Amala Paul അഭിനയ രംഗത്ത് തുടരുമോ എന്ന കാര്യം വ്യക്തമല്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.